ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് രാവിലെ അരിപ്പുട്ടും വലിയ പയറ് കൊണ്ടുള്ള, അതായത് പെരുമ്പയറെന്ന് പറയും, പയറ് കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയും പപ്പടവും ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്നത്തെ ഞങ്ങളുടെ രാവിലത്തെ ഭക്ഷണം അതാണ്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും എൻ്റെ കൂടെ പോകുന്നത്.
പെരുമ്പയർ അല്ലെങ്കിൽ വലിയ പയർ കുക്കറിലിട്ട് മൂന്ന് നാല് വിസിൽ വരുന്നത് വരെ അത് ഗ്യാസിൽ വെച്ച് വേവിച്ചെടുക്കണം. കുക്കറിൽ വെച്ച് ഗ്യാസ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് പപ്പടം വറുത്തെടുക്കാം. പപ്പടം വറുക്കുമ്പോൾ ഞാൻ കുറച്ച് എണ്ണയേ ഒഴിക്കാറുള്ളൂ. പപ്പടം വറുക്കുന്ന എണ്ണയിൽ തന്നെ വേറെ ഞാൻ ഇങ്ങനെ കടുക് വേറൊന്നിനും വറുത്തിടാറില്ല. അതിൻ്റെ പപ്പടത്തിൻ്റെ ആ പൊടിയൊക്കെ വീണിട്ട് അതിനൊരു ആ എണ്ണയ്ക്കൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടിട്ട് കുറച്ച് എണ്ണയിലാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. പപ്പടം വറുക്കുമ്പോൾ ആദ്യം പപ്പടത്തിന് നടുക്കായിട്ടൊരു കുത്തിട്ട് കൊടുക്കണം. പപ്പടം ഭയങ്കരമായിട്ട് പൊള്ളി വരത്തില്ല. ചെറിയൊരു മൂത്ത് വരുന്ന കളറാകുമ്പോഴേ പപ്പടം കോരിയെടുക്കാൻ പാടുള്ളൂ. എങ്കിലേ പപ്പടത്തിന് ടേസ്റ്റും കാണുള്ളൂ. അങ്ങനെ എല്ലാ പപ്പടവും നല്ലപോലെ വറുത്തെടുക്കണം. മറിച്ചും തിരിച്ചും ഇട്ട് വേണം പപ്പടം വറുത്തെടുക്കേണ്ടത്. നമ്മൾ വീട്ടിലൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഓരോന്നായിട്ടൊക്കെ വറുത്തെടുക്കും. അതിന് ശേഷം പയറ് മെഴുക്ക് പുരട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ചേരുവകൾ കരിവേപ്പില, ചെറിയുള്ളി, വെളുത്തുള്ളി ഇത്രയാണ് ഇടുന്നത്. ചെറിയുള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്. പച്ചമുളകാണ് ഇതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. പച്ചമുളക് ആ എണ്ണയിൽ കിടന്ന് നല്ലവണ്ണം മൂത്ത് വരണം, എങ്കിലേ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ.
കടുക് നന്നായിട്ട് പൊട്ടട്ടെ. കടുക് നല്ല പൊട്ടിയിട്ടുണ്ട്. ഇനി പച്ചമുളകാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് ഇടുമ്പോൾ നമ്മൾ കുറച്ച് മാറി നിന്ന് വേണം ഇടാൻ, അതിങ്ങനെ പൊട്ടിത്തെറിക്കും അല്ലെങ്കിൽ. പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ഇട്ട് അതൊരു ഗോൾഡൻ കളറാകുന്നത് വരെ വഴറ്റി കൊടുക്കണം. നല്ല പോലെ വഴറ്റിയെടുക്കണം. ഉള്ളി വേഗം വഴണ്ട് വരുന്നതിന് വേണ്ടിയിട്ട് ഉപ്പ് കുറച്ചൊഴിച്ച് കൊടുക്കാം. ഉപ്പ് ഒഴിച്ചു കഴിഞ്ഞാൽ വേഗം ഉള്ളി മൂത്ത് വരും. അതിലേക്ക് ഉപ്പൊഴിച്ച് കൊടുക്കുകയാണ്. കുറച്ചേ ഒഴിക്കാൻ പാടുള്ളേ. ഉപ്പ് കുറച്ചൊഴിച്ച് വേണം പാചകം ചെയ്യേണ്ടത്. അതിന് ശേഷം പാചകം ചെയ്തതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ഏകദേശം ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുക്കർ തുറന്ന് നോക്കാവേ. പയർ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം കൂടുതൽ ഒഴിച്ചത് കൊണ്ടിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി അത് ഊറ്റിയാണ് എടുക്കേണ്ടത്. കണ്ടോ, പയർ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്തു. ആ സമയം കൊണ്ടിട്ട് പയറിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരടുപ്പിൽ ചോറും കൂടെ വയ്ക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി തീ കുറച്ചിട്ട് നമുക്ക് പയർ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
പയറിട്ടതിന് ശേഷം നല്ലപോലെ ആ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് എല്ലാ ഭാഗത്തും വരുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഉപ്പെല്ലാം പാകത്തിന് വേണം ചേർക്കേണ്ടത്. ഉപ്പ് കൂടിപ്പോയാൽ കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ സൈഡും ഒരുപോലെ ഇളക്കി യോജിപ്പിക്കണം. കണ്ടോ, ഇതിങ്ങനെ കണ്ടപ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? നല്ല ടേസ്റ്റാണ്. കണ്ടോ, നല്ല ഉഗ്രനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വൻപയർ മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെന്ത് പാകമായോ എന്നൊന്നുകൂടെ നോക്കാം. ഇനി നമുക്ക് പുട്ടുണ്ടാക്കണം. അപ്പോൾ നമ്മുടെ പയർ മെഴുക്ക് പുരട്ടിയെല്ലാം മാറ്റി വെച്ചു. അടുത്ത പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണേ. അത് അതിലിരുന്ന് വെന്ത് പാകമായി വരട്ടെ. അപ്പോൾ നമ്മുടെ ചോറ് പാകമായിട്ടുണ്ട്. അതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ പുട്ട് ആവി വരുന്നതിന് വരുന്നതിന് ശേഷം എടുക്കാം. പുട്ട് നല്ല ആവി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പൂ പോലത്തെ പുട്ടാണ്. ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്ന മാവാണിത്. ഈ മാവ് ഞാൻ വിൽക്കാറുമുണ്ട്.
അപ്പോൾ പുട്ട് റെഡിയായി.
കൂട്ടുകാരെ, ഞാനപ്പോൾ പുട്ടുണ്ടാക്കി, പപ്പടം വറുത്തു, പയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. ഇനി ഇത് കഴിക്കാൻ പോവുകയാണ്. നിങ്ങളൊക്കെ വരുന്നുണ്ടോ? വന്നോളൂ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാവേ.
കണ്ടോ, ഞാനുണ്ടാക്കിയ പുട്ടും പയറും പപ്പടവുമാണേ. കണ്ടോളൂ, കൊതി വരുന്നില്ലേ നിങ്ങൾക്കൊക്കെ?
അപ്പോൾ ഞാൻ പുട്ട്, പെരുമ്പയർ കൊണ്ടുള്ള മെഴുക്ക് പുരട്ടി, പപ്പടം ഇതെല്ലാം വെച്ചിട്ട് കഴിക്കാൻ പോവുകയാണ്. എൻ്റെ കൂട്ടുകാരെ എല്ലാവരെയും ഞാൻ ദാ കൂടെ ക്ഷണിച്ചുകൊണ്ടാണ് കഴിക്കാൻ പോകുന്നത്. ആദ്യം ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. വെള്ളം കുടിച്ചു. ഇനി പുട്ടും പയർ മെഴുക്ക് പുരട്ടി. ചെറുപയർ മെഴുക്ക് പുരട്ടി കൊണ്ടുള്ളത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇത് വൻപയറെന്ന് പറയും, അല്ലെങ്കിൽ പെരുമ്പയറെന്ന് പറയും. അതുകൊണ്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. ഇതിങ്ങനെ നന്നായിട്ടൊന്ന് പപ്പടവും കൂടെ വെച്ച് പൊടിച്ച് കുഴയ്ക്കണം. എന്നിട്ട് ഇങ്ങനെ കുറേശ്ശെ എടുത്ത് ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര നല്ല ടേസ്റ്റുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണേ. ഞാൻ ഇങ്ങനെ കഴിക്കുമ്പോഴേ നിങ്ങൾക്കൊക്കെ തരാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര വിഷമമാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഇത് ഉണ്ടാക്കിയതുപോലെ നിങ്ങളുണ്ടാക്കി കഴിച്ചു നോക്കൂ. ഇതിൽ പച്ചമുളകാണ് ഞാനിതിൽ ചതച്ചിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് മൂത്ത് വരുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ്. അതുപോലെ ചെയ്യണേ. ഇങ്ങനെ ആ ഒരു രുചി കൊണ്ടിട്ട് എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, ഇങ്ങനെ കഴിക്കാൻ തോന്നുന്നു.
എൻ്റെ കൂട്ടുകാരികളെല്ലാം ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ, ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമാവും, നിങ്ങളെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മളെ വീട്ടുകാർക്ക് നല്ല രുചിയോടുകൂടിയുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് അവർക്ക് കുറേ കൂടെ സ്നേഹം ഉണ്ടാവണത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ ഏതൊരു ആഹാരം പാകം ചെയ്യുമ്പോഴും അതിലൊരു ഇഷ്ടത്തോടു കൂടി വേണം അതൊക്കെ ചെയ്യാൻ. അപ്പോൾ ആ നമ്മൾ പാചകം ചെയ്യുന്ന ഏതൊരു കാര്യമായിരുന്നാലും ഏതൊരു കറിയായാലും എന്തായാലും ഭയങ്കര രുചിയുണ്ടാവും അതിന്. ഇഷ്ടമില്ലാത്ത പോലെ രാവിലെ ഓ ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടണം എന്നൊക്കെ വിചാരിച്ചിട്ട് ആഹാരം പാകം ചെയ്താൽ അതിനൊരു രുചിയും കാണില്ല, കഴിക്കുന്ന വീട്ടുകാർക്ക് തൃപ്തിയും കാണില്ല, അല്ലേ? അതുപോലെ ആൾക്കാർക്ക് നമ്മൾ ആഹാരം കൊടുക്കുമ്പോഴും സന്തോഷത്തോടെ വേണം വിളമ്പി കൊടുക്കാൻ. അത് കഴിക്കുമ്പോൾ അവർക്ക് ഭയങ്കര അവർക്കും ഒരു സന്തോഷമാവും. അവർ കഴിച്ചിട്ടത് ആ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അങ്ങനെ വേണം ചെയ്യാൻ. എൻ്റെ ലൈവിൽ വരുന്നൊരു കുറുമ്പി പെണ്ണെന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ആ മോളുടെ പേര് ദിയ എന്നാണ്. ഇത് ഞാൻ ആ മോൾക്ക് കൊടുക്കുന്നതായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ഞാൻ നേരിൽ കണ്ടിട്ടില്ല, പക്ഷെ എൻ്റെ ലൈവിലൊക്കെ വന്നിട്ട് ചാറ്റ് ചെയ്യാറുണ്ട്.
അപ്പോൾ ഞാനേ ഇതിൻ്റെ രുചി രുചിയുള്ളത് കൊണ്ട് ഇങ്ങനെ കഴിച്ചിരിക്കുവാണ്. നിങ്ങൾക്കും ഇത് കഴിക്കുന്നത് കാണുമ്പോൾ കൊതി തോന്നും. അതുകൊണ്ട് ഞാൻ ഇന്ന് പോവുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ കൂട്ടുകാരെ കുറേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇനി ഇനിയും വരുന്ന പുതിയ കൂട്ടുകാരെല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ കൂടെ അടിക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഈ കൈ വെച്ചും കൂടെ പറയാം, ടാറ്റാ, ബൈ ബൈ.